ഹായ്, അസ്സലാമു അലൈക്കും. Tasty one ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കൂന്തൽ നിറച്ചത് തയ്യാറാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂന്തൽ നിറച്ചത് തയ്യാറാക്കുമ്പോൾ ചെറിയ കൂന്തലിൽ ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അത് കുറച്ച് മൂപ്പുള്ള, അതായത് കുറച്ച് വലിയ കൂന്തലാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു പുതിയ റെസിപ്പിയായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ കൂന്തൽ നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒരു വെള്ളം വാർന്നു പോകാൻ ഒരു അരിപ്പ പാത്രത്തിലോട്ട് ഇട്ട് വെച്ച് നന്നായി വെള്ളം വാർന്ന ശേഷം ഇതുപോലെ കുനുകുനാന്നരിഞ്ഞെടുക്കുക. നമ്മൾ ഉപ്പേരിക്കൊക്കെ അരിഞ്ഞെടുക്കില്ലേ പൊടിയായിട്ട്, ഇതതുപോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ മോന് ഇവിടെ കുസൃതി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇടയ്ക്ക് കയ്യും തലയുടെ ഭാഗമൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇനി ഇതാ ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമ്മുടെ കൂന്തൽ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കൂന്തലിൻ്റെ വേവ് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ ഞാൻ കുക്കറിൽ ഇവിടെ ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മസാല തയ്യാറാക്കി വരുമ്പോഴേക്കും ഈ കൂന്തലൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇവിടെ ഇരിക്കണ ആൾക്ക് ഒരു സമാധാനമില്ല, എന്താണ് ഉമ്മ ഉണ്ടാക്കുന്ന പുതിയ റെസിപ്പി എന്ന് ചോദിച്ചിട്ടാണ് അവൻ ഇരിക്കണത്. വേറെ ആരുമല്ല, മോളുടെ കുട്ടിയാണ്. അവനക്ക് 4 വയസ്സാണ്. അവനക്ക് ഇതൊക്കെ ഭയങ്കര കൗതുകമായിട്ടാണ് അവൻ ചോദിച്ചറിയുക. അവനക്കാണെങ്കിൽ ആ സൗണ്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവനെ കൊണ്ട് സൗണ്ട് കൊടുപ്പിച്ചാൽ നിങ്ങൾക്കറിയാലോ, 1-2 ഷോർട്സിലൊക്കെ അവൻ തന്നെ സൗണ്ട് പറയണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവനക്കത് അപ്ലോഡാക്കിയതിന് ശേഷം കേൾക്കണമെന്നൊക്കെ പറഞ്ഞ കാരണം അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂന്തലിൽ ഒട്ടും വെള്ളം ചേർക്കണ്ട. കൂന്തലിൽ നിന്ന് തന്നെ ബീഫിലൊക്കെ വെള്ളം വരുന്ന പോലെ വെള്ളം വരും. അതുകൊണ്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരല്പം ഉപ്പും ചേർത്ത് വേവിക്കാം. ഈ സമയം നമുക്ക് മറ്റൊരു പാത്രം അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയം നമുക്ക് അതിലോട്ട് ഒരു തുടം വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചി അധികമാവണ്ട, നമ്മുടെ വെളുത്തുള്ളിയുടെ കാൽ ഭാഗം ഇഞ്ചി, ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് മാറി വരുന്ന സമയം നമുക്കിതിലോട്ട് ഒന്നോ രണ്ടോ പച്ചമുളക്, നമുക്കറിയാലോ നമ്മളെ വീട്ടിലുള്ളവർക്ക് എത്രത്തോളം എരിവ് വേണമെന്ന്. അപ്പോൾ ഞാനൊരിത്തിരി എരിവുണ്ട്, എന്നാലോ കുട്ടിക്ക് എരിവ് കൂടാനും പാടില്ല, അവനക്കും കഴിക്കണമല്ലോ. അപ്പോൾ 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയായി അരിഞ്ഞ് തന്നെ ചേർത്ത് കൊടുക്കുക. പച്ചമുളകിൻ്റെയും പച്ചമുളക് മാറി വരുന്ന സമയം നമുക്ക് ഒരു 2 സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 സവാള പൊടിയായി അരിഞ്ഞിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സവാളയും കൂടെ നന്നായി വാടി കളർ ചേഞ്ചായി വരുന്നവരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. വേപ്പില ഉണ്ടെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് കുറച്ച് ഇരുട്ടായ നേരത്താണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. വേപ്പില പൊട്ടിക്കാൻ പോണ്ടേന്നുള്ള മടിയിൽ വേപ്പിലയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല.
ഇനിതാ നമ്മുടെ ഈ ഒരു ഉള്ളിയൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞ കളറിലോട്ടൊന്നും മാറണ്ട, ഒരു ഗോൾഡൻ കളറിലോട്ട് മാറി. അപ്പോൾ നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അധികം മസാലപ്പൊടികളുടെ ആവശ്യമൊന്നുമില്ല. എന്നാലും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഈ മസാലപ്പൊടികളെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു സൈഡിലിട്ടിട്ട് തന്നെ നമുക്ക് ഈ മസാലപ്പൊടികൾ ഒന്ന് ചുവപ്പ് കളറ് നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഉള്ളിയുടെ കൂടെ മിക്സാക്കി എടുക്കാം. ഇനി മസാലപ്പൊടികളൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇതാ ഉള്ളിയും കൂടെ മിക്സാക്കാം. ഇനി നമ്മൾ 1/2 കിലോ കൂന്തളിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. ആ തേങ്ങയിൽ നിന്ന് മുക്കാൽ ഭാഗം തേങ്ങ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഈ തേങ്ങ ഡ്രൈ ആയി വരുന്നവരെ ഇളക്കി കൊടുക്കാം. തേങ്ങ നന്നായി ഡ്രൈ ആയി വന്ന ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ ഇതിലോട്ട് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ കൂന്തളിൽ നമ്മൾ വെള്ളം നന്നായി കളഞ്ഞ ശേഷം, അതായത് വാർന്ന ശേഷം അരിഞ്ഞെടുക്കുകയാണെങ്കിൽ കുറേ വെള്ളമൊന്നും ഉണ്ടാവില്ല, കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. ആ വെള്ളം കൂടെ അതിലാണല്ലോ നമ്മുടെ മീനിന്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാവുക. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ ആയി വരുന്നവരെ ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കല്ലിലിട്ടിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു വെള്ളമൊക്കെ വറ്റി വരുന്ന സമയം ബാക്കിയുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കിക്കൊണ്ട് നമുക്കിതൊന്നൊന്ന് ചെറു തീയിലൊരു 3-4 മിനിറ്റ് സമയം മൂടി വെച്ച് ഡ്രൈ ആക്കിയെടുക്കാം. ഇനി ഏകദേശം നമുക്ക് തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരല്പം കൂടെ ഗരം മസാല പൊടിയും അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പാണ്, അതല്ലെങ്കിൽ സോസ്, അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. പിന്നെ മല്ലിയില ചേർക്കുന്നവർക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുക. അതല്ല എങ്കിൽ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് കസ്തൂരി മേത്തിയാണ് കേട്ടോ. അപ്പോൾ കസ്തൂരി മേത്തി ഞാൻ ഇതിന് മൂടിയുടെ മുകളിൽ ചൂടുള്ളത് കൊണ്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് തരിതരിപ്പായിട്ട് കയ്യിലിട്ടിട്ടൊന്ന് പൊടിക്കാൻ പാകത്തിലാക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇറക്കി വെക്കാം. ഈ ഒരു സമയം നമുക്ക് കുറച്ച് മൈദമാവ് വെള്ളത്തിലോട്ട് കലക്കി, നമുക്കറിയാം ദോശയൊക്കെ നമ്മൾ മാവ് കൊണ്ട് മൈദമാവ് കൊണ്ട് ചുട്ടെടുക്കുമല്ലോ എന്നതുപോലെ നമുക്ക് എത്രത്തോളം വട്ടത്തിലാണോ പരത്തിയെടുക്കേണ്ടത് വെച്ചാൽ ആ ഒരു വട്ടത്തിൽ ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ ഈ ഒരു മാവ് നമുക്ക് ദോശ ചുട്ടെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിതാ ഒരു പാന് ഇതുപോലെ ചൂടായി വന്നപ്പോൾ അതിലൊരല്പം വെളിച്ചെണ്ണ തടവി കൊടുത്ത് തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൂടെ ഒരു പാത്രത്തിൽ 4 കോഴിമുട്ടയിലേക്ക് 1/4 കപ്പ് പാലും ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു കുരുമുളക് പൊടിച്ചതും കൂടെ കലക്കിയെടുത്തതാണ്. അതിൽ ഈ ഓരോ ദോശയും, അതായത് മൈദമാവ് കൊണ്ട് പോള എന്നൊക്കെ പറയും ഞങ്ങളിവിടെ, ഓരോ ദോശയും ഇങ്ങനെ മുക്കിയെടുത്തിട്ട് ഈ ഒരു ചട്ടിയിൽ പരത്തി വെച്ച് കൊടുക്കുക. മുകളിൽ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് പരത്തിയെടുക്കുക. അങ്ങനെ നമുക്ക് എത്ര ലെയറാണോ വേണ്ടത് വെച്ചാൽ ആ ലെയറിൽ ഞാനിവിടെ 4 ലെയറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ബാക്കി മാവ് നമ്മൾ കോഴിമുട്ടയും പാലും കൂടെ കലക്കിയതുണ്ടല്ലോ, അതിതിൻ്റെ മുകളിൽ ഇതുപോലെ ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുക. നമ്മുടെ ദോശ യുടെ ഓരോ ഭാഗം ഒട്ടിപ്പിടിക്കത്തക്ക വിധത്തിൽ ഈ ഒരു കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പരമാവധി ചെറിയ തീയിൽ ഇതിനൊന്ന് ചൂടാക്കിയെടുക്കുക. ഒരു സൈഡ് കുക്കായി വരുമ്പോൾ പൊട്ടാതെ മറുഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. അതും ഇതേപോലെ സെറ്റായാൽ നമുക്കിതുപോലെ പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുവരെ ഞാൻ ഒറ്റക്കാണ് വീഡിയോ എടുത്തിരുന്നത്. ഇപ്പോൾ നമ്മുടെ ക്യാമറമാൻ വന്നിട്ടുണ്ട്. മൂപ്പര് വന്നാൽ ഒരു തരത്തിലും വിടില്ല. അട്ടാഴിച്ച് ബഹളം വെച്ച് ഒരു സ്വസ്ഥത ഇല്ലാത്ത പരിപാടി ഒപ്പിക്കാം. അതല്ലെങ്കിൽ പാത്രം എടുത്ത് എറിയും പല പരിപാടിയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ വെച്ചിട്ട് നമ്മൾ ക്യാമറമാനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചതാണ്. അപ്പോൾ ലാസ്റ്റ് ഭാഗം നിങ്ങൾക്കൊന്ന് കാണണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്ലോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കൂന്തൽ കിട്ടിയാൽ മൂത്ത കൂന്തലിനെക്കാട്ടി നല്ലത് നമ്മൾ ചെറിയ കൂന്തൽ വെച്ചിട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ എൻഡ് പറയാൻ ഇവിടെ ക്യാമറമാൻക്ക് തിരക്കായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.